അമ്മ തണുക്കുന്നു.
തണുക്കണ്ണാ? ചൂടുവെള്ളത്തിലല്ലേ കുളിച്ചേ, പിന്നെ എന്താ തണുക്കണേ? ഇപ്പൊ പച്ചവെള്ളത്തിൽ കുളിച്ചെങ്കിൽ എന്ത് ചെയ്യുന്നു? മഴയല്ലേ? ഇവിടെ നിക്ക് നിക്ക്, തോർത്തണം.
തോർത്തണ്ട, ഞാൻ തോർത്തേതാ.
തോർത്തിയില്ലല്ലോ, ഞാനല്ലേ തോർത്തിയത്. അതേ തലയിലേ നീരിറങ്ങിയിട്ടുണ്ടെങ്കിലേ തുമ്മലൊക്കെ വരും.
അമ്മ, രണ്ട് കുറുമ്പത്തികളെയും കുളിപ്പിച്ചെടുത്താ അമ്മ.
ആ ഓ പിന്നെ കുളിപ്പിക്കാണ്ട് പറ്റുമോ?
അയ്യോ, അങ്ങനെ ചോദിച്ചതല്ല. അമ്മയ്ക്ക് തിരക്കാതെ എന്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നു, ഞാൻ ചെയ്യുമായിരുന്നല്ലോ.
അയ്യോ, നിങ്ങളൊക്കെ വലിയ തിരക്കുള്ള ആൾക്കാരല്ലേ. എവിടെ പൗഡർ ഇട്ടെ? ആഹാ, ഇതാരാ ഇത്? നയൻതാരയാണോ?
ഏ അല്ല, കല്ലുവ.
ഇതാരാ ഇത്? സുന്നരി കുഞ്ഞാണോ? കുഞ്ഞിന് ജലദോഷം പിടിച്ച് കുളിച്ചപ്പോഴത്തേക്ക്.
ഓ ആക്കട്ടെ, ഞാൻ പോകുന്നു എന്റെ പൊന്നോ.
എന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ വാങ്ങുമെന്ന് എന്തിനാണാവോ?
ആ ശരി കേട്ടാ. ഓ
എടി കൊച്ചേ, സമയം എത്രയെന്നറിയാവോ?
ആ ഓ അതൊക്കെ കഴിക്കും.
നീ കഴിക്കുന്നില്ലയോ? എടി എല്ലാരും കഴിച്ചു.
അമ്മ ഈ പിള്ളേരെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോ തന്നെ ഒരു സമാധാനായി.
നീ ഇങ്ങനെ ആഹാരം കഴിക്കാതെ ജോലിയും ചെയ്ത് നടന്നാലേ എന്നെ പോലെ രോഗിയാവേ നീലു.
അമ്മയ്ക്ക് എന്താ അസുഖം? ഇനി മുട്ടുവേനല്ലാണ്ട് അമ്മയ്ക്ക് വേറെ അസുഖം എന്നുള്ളതായിട്ട് എനിക്കറിയില്ല.
ആ, നിനക്കറിയത്തില്ലെന്നുള്ളതേ ഉള്ളൂ, എനിക്കില്ലാത്ത രോഗങ്ങളൊന്നുമില്ല.
ആ ഭവാനിയെ പോലെ കൊളസ്ട്രോളും BPയും ഷുഗറും ഒക്കെ ഉള്ള ആരുണ്ട് ഇവിടെ? വല്ല മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണതാണ് നല്ലത്.
നീ എന്തോന്നൊക്കെയാ ശങ്കര ഈ പറയുന്നേ?
അമ്മ, നമ്മളെപ്പോഴും ഈ വയ്യ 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 എന്ന് പറയുന്ന എപ്പോഴും വയ്യാണ്ടാവും.
ഇവിടെ ഞാൻ എന്ന് മുതൽ കാണുന്നു അന്ന് മുതലേക്ക് അവക്ക് വയ്യ, അവക്ക് വയ്യ വയ്യ മുട്ടുവേന.
കേശുവേ, ഇന്ന് രാവിലെ രണ്ടാളും അമ്പലത്തിൽ പോയി വന്നപ്പോഴേ ഞാൻ പറഞ്ഞാണ് ആ സൗഹൃദം രാത്രി വരെ നിന്നാ ഭാഗ്യമൊന്ന് കേട്ടാ.
പോയി ആശുപത്രി കട പാടി.
ഞാൻ അങ്ങോട്ട് കയറി വരണോ?
ഓ വേണ്ട, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. അമ്മമ്മ അവിടെ തന്നെ നിന്നോ കേട്ടാ.
ആഹാ, സുന്ദരിയായല്ലോ രണ്ടുപേരും.
സുന്ദരിയാവാൻ എന്താ ഇരിക്കണ്? അവര് പണ്ടേ സുന്ദരികളല്ലേ അല്ലേ?
അങ്ങനെയല്ല, ചേച്ചി ഒരുക്കിയപ്പോ എന്തൊരു പ്രത്യേക ഭംഗി.
അതിന് പണ്ട് ഭവാനി കല്യാണത്തിന് വല്ലതും പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങണ കാണണം. എൻ്റെ പൊന്നെ, മണിക്കൂറുകളാണ് ഇവിടെ ഒരുങ്ങി വിളി ഇറക്കാനുള്ള താമസം.
ഞാൻ എപ്പോഴാ ശങ്കര ഒരുങ്ങിപ്പോയിട്ടുള്ളത്?
എൻ്റെ പൊന്നോ, ഇനി ഇതും പറഞ്ഞ് രണ്ടുപേരും തുടങ്ങാൻ നിൽക്കണ്ട. ഞാൻ പണ്ടെപ്പോഴോ പറഞ്ഞ് കേട്ടിട്ടുള്ളതാ. അതായത് എൻ്റെ ബാലുവിൻ്റെ കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് അന്നേരം ഇവരുടെ ഫാമിലിയും നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ടല്ലോ, ആദ്യമായിട്ട് കാണുകയാണ് ശങ്കരണനും അമ്മയും. അന്ന് അവിടെ വെച്ച് ഇവരടി കൂടി. ആ എന്തിനാന്ന് എനിക്കറിയത്തില്ല.
എന്തിന്
എന്തിനായിരുന്നു അത്?
അങ്ങോട്ടേ വരൂ.
എന്തിനായിരുന്നു അണ്ണാ?
അതിന് പ്രത്യേകിച്ച് കാരണമല്ലോ വേണോ? കുട്ടനെ കണ്ടപ്പം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു സാധന ഇതാണ്ട് ഈ ഭവാനി. എൻ്റെ പൊന്നെ, എന്തൊരു ദാടയും ഇതൊക്കെ ആയിരുന്നു അറിയാമോ? എനിക്ക് അപ്പോഴേ തോന്നി ഇത് നേരാമണ്ണം പോണ ലക്ഷണമല്ലെന്ന്.
എടാ എടാ എടാ, സത്യം പറയടാ, നീ അന്ന് കുടിച്ചിട്ടല്ലേടാ പടവലത്ത് വന്നേ?
ആ തന്നെ, ഞാൻ രണ്ടെണ്ണേ അടിച്ചോളൂ. കൂടുതൽ അടിച്ചിരുന്നെങ്കിൽ ഭവാനി നീ ഏറലി എന്നാണ്, ഏറലി. ആ
എന്തോ അടി ചിരിക്കുന്നേ?
അല്ല, ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെ ചിരിക്കാതിരിക്കും?
ആണോ? എനിക്ക് ചിരി വരുന്നില്ലല്ലോ.
പക്ഷെ എനിക്ക് ചിരി വന്നു.
മതി മതി,
എനിക്കേ അടുക്കള കുറച്ച് പണിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ.
അതാ നല്ലത്.
ഞാൻ പോണം, ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ അങ്ങോട്ട് പോവാണ്.
എന്നാ പിന്നെ ഞാനും പോണു.
സുന്ദരി.
പണ്ട് ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നവരെ ചേച്ചി എനിക്ക് മുടിയൊക്കെ കോതി തന്നു, പൗഡറൊക്കെ ഇട്ട്. പെട്ടെന്ന് അന്ന് ഓർത്തു, ചേച്ചി എനിക്കതുപോലെ പൗഡറൊക്കെ ഇട്ട് തരൂ.
എന്താ കുഴപ്പം? ഇപ്പിട്ട് തരാലോ കേട്ടാ. നല്ല സുന്ദരനാക്കി തരാം കേട്ടാ. ആ എന്തൊരു ഭംഗിയല്ലേ.
അമ്മ ഒരുക്കി തന്നത് ഒട്ടുമാമന് ഇഷ്ടപ്പെട്ടാ? നിന്റെ അമ്മ എന്നെ ഒരുക്കി തന്നത് ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട് മാമ.
ഇതുപോലെയാണ് പണ്ടും ചെയ്തോണ്ടിരുന്നത്.
മുടിച്ച് തരാം. ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കോ. ഇനി ഒരു പൊട്ടും കൂടെ തൊട്ട് തരാം.
എന്താ എന്താടാ ഇത്?
ചിരിച്ചോ?
കണ്ണാടി പോയി ഒന്ന് നോക്കണേ.
ആ, ഞാൻ നോക്കാം.